നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. നീണ്ട 30 വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ukraine സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയായി, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മാറുകയാണ് നരേന്ദ്രമോദി. റഷ്യൻ യാത്രയ്ക്ക് തൊട്ട് പിന്നാലെ ukraine സന്ദർശനം രാജ്യാന്തര സമൂഹത്തെ പോലും അമ്പരപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മാസം 23-ാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ukraine സന്ദർശനം നടത്തുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആഴ്ചകളോളം നീണ്ടുനിന്ന പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കൊടുവിലാണ് മോദി യാത്ര നടത്തുന്നു എന്ന കാര്യം വിദേശകാര്യ മന്ത്രാലയം തന്നെ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. ukraine പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് ഓഗസ്റ്റ് 23-ന് സന്ദർശനം നടത്താനായി തീരുമാനിച്ചത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിതമായി 30 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ukraine സന്ദർശനം നടത്തുന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. 2022 ഫെബ്രുവരിയിൽ ukraine ഇൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിന് പിന്നാലെ അവിടം സന്ദർശിക്കുന്ന മുതിർന്ന ഇന്ത്യൻ നേതാവായി കൂടി മോദിയെ വിലയിരുത്താവുന്നതാണ്. റഷ്യൻ സന്ദർശനത്തിന് പിന്നാലെ മോദിയുടെ ukraine സന്ദർശനം രാജ്യാന്തര സമൂഹം തന്നെ വലിയ കൗതുകത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ജൂണിൽ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ വെച്ച് ukraine പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി നരേന്ദ്രമോദിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് പല കാര്യങ്ങൾ അവർ തമ്മിൽ ചർച്ച നടത്തി. കഴിഞ്ഞ വർഷം ജപ്പാനിലെ ഹിരോഷിമയിൽ നടന്ന G7 ഉച്ചകോടിയിലും ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയുണ്ടായിരുന്നു, പല കാര്യങ്ങൾ സംവദിച്ചിരുന്നു. ജൂലൈയിലാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. തൊട്ടു പിന്നാലെ തന്നെ ഓഗസ്റ്റിൽ ukraine സന്ദർശനവും നടത്തുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി അന്ന് കൂടിക്കാഴ്ച നടത്തി അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ഏത് വിധത്തിലൊക്കെ ഇന്ത്യ സഹകരിക്കണമോ അതിനൊക്കെ തന്നെ നാം തയ്യാറാണെന്ന് അന്ന് പ്രധാനമന്ത്രി പുടിനോട് പറഞ്ഞിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് നടത്തിത്തരാൻ ഒരു സുഹൃത്തെന്ന രീതിയിൽ ഇന്ത്യ ഒപ്പമുണ്ടാവും. ukraine ന് പുറമേ തന്നെ പ്രധാനമന്ത്രി പോളണ്ടിലും സന്ദർശനം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് 21, 22 തീയതികളിൽ പോളണ്ട് സന്ദർശനമുണ്ട്. ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ കൂടിയാണ് ഈ സന്ദർശനം. അവിടുത്തെ സന്ദർശനം കഴിഞ്ഞായിരിക്കും മോദി ukraine ഇലേക്ക് യാത്ര തിരിക്കുന്നത്. അതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, മോദിയുടെ യാത്ര പോളണ്ടിൽ നിന്നും ട്രെയിൻ മാർഗമായിരിക്കും ukraine തലസ്ഥാനമായ കീവിലേക്ക് എത്തുന്നത്. ukraine അതിർത്തിയിലുള്ള പോളണ്ടിലെ പെരേമിഷ് ഹൊലിനിവി നഗരത്തിൽ നിന്നും ukraine ന്റെ റെയിൽ ഫോഴ്സ് 1 ട്രെയിനിലാണ് ഈ യാത്ര. ഓഗസ്റ്റ് 22-ാം തീയതി രാത്രി പുറപ്പെട്ട് രാവിലെ പിറ്റേ ദിവസം 23-ാം തീയതി 10 മണിക്കൂർ യാത്ര ചെയ്തായിരിക്കും അദ്ദേഹം ukraine തലസ്ഥാനമായ കീവിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അത്രയധികം ധൈര്യം കാട്ടാൻ മറ്റൊരു ലോക നേതാവും ധൈര്യപ്പെടില്ല എന്നാണ് ഏവരും കുറിക്കുന്നത്. റഷ്യൻ ആക്രമണത്തിൽ റെയിൽവേ വൈദ്യുത ശൃംഖലകളൊക്കെ തന്നെ തകർന്ന ഒരു സാഹചര്യമാണ് ukraine ഇലുള്ളത്. അതുകൊണ്ട് തന്നെ ഡീസൽ ലോക്കോമോട്ടീവിലായിരിക്കും ഈ ട്രെയിൻ യാത്ര എന്ന പ്രത്യേകത കൂടിയുണ്ട്. 7 മണിക്കൂർ നേരമായിരിക്കും കീവിൽ മോദിയുടെ സന്ദർശനം. അതിനുശേഷം അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ് ചെയ്യുന്നത്. പോളണ്ടിലേക്കായിരിക്കും തിരികെ എത്തുന്നത്. ഈ സന്ദർശനത്തിനിടയിൽ പലതരം വിഷയങ്ങളായിരിക്കും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യത്തെ വിഷയമെന്ന് പറയുന്നത് തന്നെ യുദ്ധത്തിന് അടിയന്തരമായി വിരാമമിടാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ. പിന്നീട് സാമ്പത്തിക, വാണിജ്യ, കൃഷി, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, അങ്ങനെ പ്രതിരോധം, പലതരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നും സൂചന ലഭിക്കുന്നുണ്ട്.